ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വച്ചിരിക്കുന്നത് കണ്ടല്ലോ. ഇതുകൊണ്ട് ഒരു മീനില്ലാത്ത മീൻകറിയാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. മീനില്ലെങ്കിലും മീനിൻ്റെ അതേ രുചിയോടുകൂടി നമുക്ക് ഒരു കറി കഴിക്കാം. അതിന് വേണ്ടുന്ന ചേരുവകളാണ് ഇത്. പച്ചക്കായ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം പടവലങ്ങ അരിഞ്ഞത് ഇങ്ങനെ ഒരു വലുപ്പത്തിൽ അരിയണം. ഇതാ കണ്ടോ, ഇങ്ങനെ ഒരു വലുപ്പത്തിൽ എല്ലാ പച്ചക്കറികളും അരിയണം. എന്നിട്ട് ഒരു കഷ്ണം ചേന അരിഞ്ഞത് അതിട്ട് കൊടുക്കുക. എല്ലാം ഈ ചട്ടിയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മാങ്ങ, ഒരു ചെറിയ പച്ചമാങ്ങ അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുക. അധികം പുളിയില്ലാത്ത മാങ്ങയാണ്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അവിടെ ഇരിക്കട്ടെ. ഇനി ഒരു അരപ്പ് തയ്യാറാക്കണം. ഈ വിശാലമായ ചട്ടിയിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്ത് അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അരപ്പ് തയ്യാറാക്കാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ രണ്ടായിട്ട് മുറിച്ചതിൽ ഒരു മുറി, പിന്നെ ഒരു മൂന്നാല് ചെറിയ ഉള്ളി തൊലിച്ചത്, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിരിയമുളകിൻ്റെ പൊടിയാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ ഇടാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ആ മീനിൻ്റെ ആ ടേസ്റ്റൊക്കെ വരുമ്പോൾ ഉലുവയും കൂടെ ചേർക്കണം. ഇനി കളറ് കുറവായതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ പിരിയമുളകിൻ്റെ പൊടിയും കൂടെ ചേർക്കുകയാണ്. അപ്പം നല്ലൊരു കളറ് കിട്ടും. ഇതിനി കുറച്ച് വെള്ളം ഒഴിച്ച് തരിതരിപ്പായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. നല്ല മഷി പോലെ അരയണ്ട, കുറച്ച് നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്ന ഒരു പാകത്തിന് അരച്ചെടുത്തുകൊണ്ട് വരാം. അരപ്പിന് ഈ പച്ചക്കറികളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ വേണം അരയ്ക്കാൻ. എന്താ ഇത് ഈ പച്ചക്കറികളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം തീയൊന്നും കത്തിച്ചിട്ടില്ല. ലാസ്റ്റ് ഇതെല്ലാം ചേർത്ത ശേഷം തീ കത്തിക്കുക. മീനൊന്നും ഇല്ലാത്ത സമയത്ത് ആരും വിഷമിക്കണ്ട. ഇങ്ങനെ ഒരു കറി വെച്ചാൽ മീനിനെ തോൽപ്പിക്കും, നല്ല ഹെൽത്തിയുമാണ്.
കുറച്ച് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, മീൻ കറിയുടെ ഒരു സ്റ്റൈലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തീ കത്തിച്ച് കൊടുക്കുക. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി പിഴിഞ്ഞ് ഇതിലോട്ട് ചേർക്കാം. മാങ്ങ ചേർത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് വേണം ഈ പുളി പിഴിഞ്ഞൊഴിക്കാൻ. മാങ്ങയുടെ അളവ് കൂട്ടിയാൽ പുളിയുടെ ആവശ്യമില്ല. അവരവരുടെ പുളിക്കനുസരിച്ച് പുളിവെള്ളം കൂടി ചേർക്കാം. അത് ഇനി ഇവിടെ ഇരുന്നൊന്ന് തിളയ്ക്കട്ടെ, മൂടി വെച്ച് കൊടുക്കുക. ഇതിലേക്ക് ഇനി രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇത് ഒന്ന് തിളച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത ശേഷം പുളി ഉണ്ടാന്ന് നോക്കണം. പുളിയും ഉപ്പും ഒക്കെ ഉണ്ടാന്ന് നോക്കണം. ഇല്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഈ പച്ചക്കറികളെല്ലാം വെന്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മീനല്ലാത്തത് കൊണ്ട് തന്നെ തവിയിട്ടിളക്കിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. മീനാണെങ്കിൽ വെന്ത് കഴിഞ്ഞാൽ തവിയിട്ടിളക്കാൻ പാടില്ല, പൊടിഞ്ഞു പോകും. ഇപ്പം കണ്ടോ, ഈ ചേനയ്ക്കൊക്കെയാണ് വേവ് കൂടുതലുള്ളത്. ഈ ചേനയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, ചൂട് കാരണം കണ്ടോ നന്നായിട്ട് ചേനയും കായും എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇത്രയും മതി. ഇനി തീ അണച്ച ശേഷം രണ്ട് തണ്ട് കറിവേപ്പില അതിലോട്ട് ഊരിയിടാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാണ് ആ നല്ല ഒരു സ്വാദ് വരുന്നത്. അത്രയും മതി. ഇനി അടച്ചു വച്ചേക്കാം. ഇപ്പോൾ സ്വാദിഷ്ടമായ മീനില്ലാത്ത മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.